സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. 4 ദിവസം മുന്നെയാണ് അതിൻ്റെ പാൽപ്പല്ല് പറഞ്ഞത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അതുപോലെ തന്നെ നല്ല ചെവി നീളം, പഞ്ച് ഫേസ് എല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ ആട്ടുംകാഷ്ടം ലഭ്യമാണ്. 15 ചാക്കിൻ്റെ മുകളിൽ വിൽപ്പനക്കുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസ് ചെയ്തിട്ട് 45 ദിവസം കഴിഞ്ഞ 1 വയസ്സുള്ള ഒരു top quality original Punjabi Beetal പെണ്ണാട് വിൽപ്പനക്ക്. നല്ല പൊക്കം, ഇടനീട്ടം, വെള്ളിക്കണ്ണ്, ചെവി നീളം, ഡബിൾ പഞ്ച് ഫേസ് എല്ലാമുണ്ട്. ബ്രീഡ് ചെയ്തതും ഒരു ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ, ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ലിറ്റർ പാല് കറവയുള്ള ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലുള്ള കറവയുള്ള ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 2 മാസം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടും കുട്ടിയുമാണ്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കൽ. 3 പശുക്കളും ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. ആദ്യം കാണുന്ന ചുവപ്പ് കളർ കാണുന്ന പശു, അതിന് 13 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. പിന്നെ കാണുന്ന ഈ രണ്ടാമത്തെ പശു, അതിൻ്റെ കുട്ടി ചത്തുപോയതാണ്. അതിനിപ്പോൾ നിലവിൽ 11 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന പുള്ളിപ്പശുവും അതിൻ്റെ ഒരു കാളക്കുട്ടിയും കൂടിയാണ് വിൽപ്പനക്കുള്ളത്. കാളക്കുട്ടിയാണ് ഈ കാണുന്ന ചുവപ്പ് കളറുള്ളത്. ഈ ലാസ്റ്റ് കണ്ട പശുവിന് 5 ലിറ്റർ പാലാണ് ഈ കുട്ടികളുടെ കാളക്കുട്ടികളുടെ. അതിന് ചോദിക്കുന്നത് 28,000 രൂപയാണ്. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 8 ദിവസമായി.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 55,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ബീറ്റൽ തള്ളയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 1.5 മാസം വീതം പ്രായം. നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. 2 മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 32,000 രൂപ. 32,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി. മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരാട് വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാട് കരോപ്പറമ്പ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ടാ നല്ല അടിപൊളി ഒരാട്. ഹൈ സൂപ്പറാട്. 1 ലിറ്ററോളം പാലുമുണ്ട്. പാലിപ്പോൾ ഫുള്ളായിട്ട് കറന്നിട്ടോ. 1 ലിറ്ററോളം പാലുമുണ്ട്. നല്ല അങ്ങോട്ട് മുലക്കാൻ പൊക്കെ അതുമുണ്ട്. നടത്തിയ നിങ്ങൾ വലിപ്പമുള്ള ആടാട്ടോ. ഇതാ ആട് കണ്ടോളി, നല്ല തീറ്റയും കൂടിയാണ് ആട്. ആട് നല്ല വലിപ്പമുള്ള സൈസ് വലിയൊരാട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയി വാർത്തിക്കോളി. നല്ല രണ്ട് കുട്ടികളുണ്ടായിനി, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി. കുട്ടികളെ വിറ്റതാണ്.
ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കുന്ന ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 2 മുറ ക്രോസ് പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 22,000 രൂപ. അതല്ലെങ്കിൽ തൂക്കത്തിനും കൊടുക്കാൻ തയ്യാറാണ്. തൂക്കത്തിനാണെങ്കിൽ ഒരു കിലോക്ക് 145 രൂപയാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. സ്ഥലം തൃശ്ശൂർ. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ 6 മാസം കൺഫേം ചെനയാണ്. ഇപ്പം നിലവിൽ 3 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ആലിങ്ങൽ. താൻ അനുയോജ്യമായ 6 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 10 മാസം പ്രായമുള്ള ഒരു ഒറിജിനൽ ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് ഫേസ്, ചെവിനീളം എല്ലാം ഉണ്ട് ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വളാഞ്ചേരി. ഒരു വെട്ടുകാൽ അസീൽ കോഴി വിൽപ്പനക്ക്. ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലുള്ള ഒരാടും അതിൻ്റെ 22 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,600 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,600 രൂപ. സ്ഥലം മഞ്ചേരി. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു തള്ളയാടും അതിൻ്റെ 18 ദിവസം പ്രായമുള്ള സൂപ്പർ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. സോറി, ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 18,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,200 രൂപ. സ്ഥലം മലപ്പുറം. കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.